നാർസിസ്റ്റായ ഒരു ഹസ്ബൻഡ് അവൻ അവൻ്റെ ഭാര്യേനെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഭാര്യ പറയാണ് ഞാൻ നാളെ ഇവരെ കൊണ്ട് കേസ് കൊടുക്കും എന്ന് പറഞ്ഞാൽ ഒന്ന് ഭയപ്പെടും. ഇഷ്ടമുള്ളതിനെ കൊടുക്കാതിരിക്കുക, ഇഷ്ടമല്ലാത്തത് ചെയ്തുകൊണ്ടിരിക്കുക.
കൊടുക്കാതിരിക്കുക.
നാർസിസ്റ്റായ പേഴ്സണാലിറ്റികൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ജെൻഡറിനെ അല്ലെങ്കിൽ അവരുടെ പാർട്ട്ണറെ മാനസികമായിട്ട് തകർത്ത് തരിപ്പണമാക്കിയായിരിക്കും വെച്ചിരിക്കുന്നത്.
ഉം.
ചോദിക്കുമ്പോൾ പബ്ലിക്കായിട്ട് ചീത്ത പറയും, നീ ആരുടെ എൻ്റെ കാര്യം നോക്കാൻ, എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യമുണ്ട്, നിനക്ക് പറ്റില്ലെങ്കിൽ ബന്ധം അവസാനിപ്പിച്ചോ. സ്വന്തം ഭർത്താവിനോടാണ്, സ്വന്തം കൂട്ടുകാരന്മാരെ വിളിച്ച് റൂമിൻ്റെ അകത്ത് ഇട്ടിട്ട് അവൻ അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുക കാല് പിടിച്ചിട്ട്.
അതെ.
മനസ്സിലായി?
ഉം.
ആട്ടത്തെ അടിക്കുള്ള സ്കോപ്പാ വെച്ചേക്കണേ. സൂയിസൈഡ് ചെയ്യണം എന്ന് പറയുന്ന അതേ ചിന്തയിലോട്ട് ഇവരെ കൊണ്ടെത്തിക്കും.
ചേട്ടാ, ഈ നാർസിസ്റ്റ് പേഴ്സണാലിറ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. നാർസിസം ആണുങ്ങളെ എങ്ങനെയാണ് അഫക്ട് ചെയ്യുന്നതെന്നും അവരുടെ ക്യാരക്ടറിനെ കുറിച്ചും നമ്മൾ സംസാരിച്ചു. ഈ സ്ത്രീകളിലുള്ള നാർസിസ്റ്റ് ക്യാരക്ടർ എങ്ങനെയായിരിക്കും ഫാമിലി ലൈഫിൽ കുട്ടികളോടും ബാക്കി ഇവരുടെ എങ്ങനെയായിരിക്കും ഇവരുടെ പൊതുവെയുള്ള സ്വഭാവ രീതികൾ അറിഞ്ഞാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട് ചേട്ടാ.
ഈ നാർസിസ്റ്റായ പുരുഷന്മാരെ ഒരു പരിധി വരെ പേടിപ്പിച്ചാൽ അവരവിടെ നിൽക്കും. കാരണം അവരുടെ ജെൻഡർ എന്ന് പറയുന്നത് മെയിലാണ്.
ഓക്കെ. അതെ.
ഒരു പരിധി വിട്ട് അപ്പുറത്തോട്ട് പോകാൻ പറ്റില്ല.
അതെ.
ഇപ്പോൾ നാർസിസ്റ്റായ ഒരു ഹസ്ബൻഡ് അവൻ അവൻ്റെ ഭാര്യേനെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഭാര്യ പറയാണ് ഞാൻ നാളെ ഇവരെ കൊണ്ട് കേസ് കൊടുക്കും എന്ന് പറഞ്ഞാൽ ഒന്ന് ഭയപ്പെടും.
ഓക്കെ.
കാരണം ഓപ്ഷൻ ഇല്ല, കാരണം നിയമം അങ്ങനെയാണ് നിൽക്കുന്നത്.
അതെ. അതെ.
പക്ഷേ അതുകൊണ്ട് അവിടെ ഒരു പോസിബിലിറ്റി ഉണ്ട്.
അതെ.
തിരിച്ച് നാർസിസ്റ്റായ ഒരു സ്ത്രീ ആണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ഡേഞ്ചറാണ്.
ഒന്നും ചെയ്യാൻ
ഒരു സ്ത്രീയുടെ പരിരക്ഷകളും അവൾക്ക് നിയമം അനുശാസിക്കുന്ന എല്ലാ ലെവലിലും അവൾ നിന്ന് അങ്ങ് തച്ച് തകർക്കും ആ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പുരുഷൻ പറയാണ് നിന്റെ പേര് കേസ് കൊടുക്കുക പറഞ്ഞാൽ അവൾക്ക് നന്നായിട്ട് അറിയാം ഒന്നും നടക്കാൻ പോകുന്നില്ല.
ഉം. ഉം.
കാരണം ഒരു സ്ത്രീക്കെതിരെ എന്നെ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ അയാൾ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ ഈ സ്ത്രീ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലീസ് സ്റ്റേഷൻ കൊണ്ട് പരാതി കൊടുത്താൽ പോലീസുകാർ മുഖവിലേക്ക് എടുക്കില്ല. ഒന്നാമത്തെ കാര്യം.
അതെ.
രണ്ടാമത്തെ കാര്യം, ഈ നാർസിസ്റ്റുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇവർ ഡ്രാമ കിങ്ങാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവർ മുഴുവനും ഡ്രാമ കളിക്കും.
അതെ.
ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ഇവരെന്ന സൈഡിൽ കൂടെ ചെയ്തെടുക്കുകയും ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെ ഇവർ ഡ്രാമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ചിന്തിക്കും, ഈ ഡ്രാമയ്ക്ക് വേണ്ടി ചിലവാക്കുന്ന സമയമുണ്ട് ഈ ജീവിതത്തിൽ എന്നേ രക്ഷപ്പെട്ടു പോകാമെന്ന്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഈ സ്ത്രീകളുടെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാർസിസ്റ്റുകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ണർക്ക് എന്താണോ ഇഷ്ടമല്ലാത്തത്, എന്താണോ ഇഷ്ടമാ ഉള്ളത്, ഇഷ്ടമുള്ളതിനെ കൊടുക്കാതിരിക്കുക, ഇഷ്ടമല്ലാത്തത് ചെയ്തുകൊണ്ടിരിക്കുക.
കൊടുക്കാതിരിക്കുക. ഓക്കെ.
രണ്ട് സൈഡിൽ നിന്ന് ഇറിറ്റേഷൻ.
അതെ.
നമുക്ക് ഏതൊരു മനുഷ്യനും മൾട്ടി ടാസ്കിങ് ആണെന്ന് പറഞ്ഞാൽ പോലും ഒരു അറ്റ് എ ടൈം നമുക്ക് ഒരുപാട് ജോലികൾ ചെയ്യാം. പക്ഷെ അറ്റ് എ ടൈം നമുക്ക് ഒന്നിലധികം പ്രശ്നങ്ങൾ വന്നാൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല.
ശരിയാ.
അതായത് നമുക്ക് ഇഷ്ടമില്ലാത്തത് നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നു, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെ തടഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതെ.
അപ്പോൾ സ്ത്രീകൾ പലപ്പോഴും ചെയ്യുന്നതാ, എത്രയോ പുരുഷന്മാർ കേരളത്തിൽ ഇത്തരത്തിലുള്ള ക്യാരക്ടറുള്ള ഈ നാർസിസിസ്റ്റ് സ്ത്രീകളുടെ കൂടെ ജീവിക്കുന്ന അറിയാമോ? ഒരാൾ പോലും പറയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീക്കാണെങ്കിൽ പോയിട്ട് സ്വന്തം അച്ഛനോടോ അമ്മയോടെങ്കിലും പറയാം, വിശ്വസിക്കും.
പറയാം. അതെ.
കാരണം സ്ത്രീ ആയതുകൊണ്ട് പരിഗണനയും കള്ളം പറയുന്നുള്ള തോന്നലും.
അതെ അതെ അതെ.
ഒരു പുരുഷൻ പോയിട്ട് അവന്റെ അച്ഛനോടും അമ്മയും പറഞ്ഞാൽ വിശ്വസിക്കില്ല. കാരണം എന്താ, നിനക്ക് മര്യാദയ്ക്ക് നീ നോക്കണം, നിനക്ക് തണ്ടും ആരോഗ്യം ഉണ്ടല്ലോ, അവളെ അടിച്ചിരുത്തണം, അല്ലെങ്കിൽ അവളെ അങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉപദേശിക്കാൻ ഭയങ്കര രസമാണ്.
അതെ അതെ അതെ. ഉപദേശിക്കും.
പക്ഷേ ഇത് നമ്മൾ പലപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ നാർസിസ്റ്റായ പേഴ്സണാലിറ്റികൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ജെൻഡറിനെ അല്ലെങ്കിൽ അവരുടെ പാർട്ട്ണറെ മാനസികമായിട്ട് തകർത്ത് തരിപ്പണമാക്കിയായിരിക്കും വെച്ചിരിക്കുന്നത്.
അതെ
ഇത് കണ്ടെത്തുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ വർഷങ്ങൾക്ക് ശേഷം.
അതെ
ഏതൊരു വ്യക്തികളുടെ ജീവിതത്തിലും ഇവർ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇതിനെ കണ്ടെത്തുന്നത്. അതുവരെ ഇവർക്ക് ഇങ്ങനെയാണ് ജീവിതം, അല്ലെങ്കിൽ ഇതെന്തോ വളരെ ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ, കാരണം തട്ടലും മുട്ടലും അങ്ങനെയാണ്, ഒച്ചപ്പാടും ബഹളമൊക്കെയാണെന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിരിക്കുന്നത് കുടുംബങ്ങളെ പറ്റി.
അതെ.
അപ്പൊ അങ്ങനെയാണെന്ന് ഇവർ വിശ്വസിച്ച് പോകും. അപ്പൊ കുറെ വർഷങ്ങൾക്ക് ശേഷം ഇത് കണ്ടെത്തും. അപ്പോഴത്തേക്കും നമ്മുടെ മാനസികാവസ്ഥ ഈ ലോകത്തിലെ ഏറ്റവും മോശമായൊരു മാനസികാവസ്ഥയിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്. എന്നാൽ നമ്മുടെ ഫേസിലോ നമ്മുടെ രൂപത്തിലോ നമ്മുടെ നടപ്പിലോ നമ്മുടെ ആരോഗ്യത്തിലോ അത് തോന്നിക്കില്ല എന്ന് പറയുന്നതാണ് നാർസിസ്റ്റായ കൂടെ നിൽക്കുന്ന പാർട്ണറിന്റെ കഴിവെന്ന് പറയുന്നത്.
കഴിവ്.
കാരണം അവൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥ അവളുടെ മുഖത്തോ അല്ലെങ്കിൽ അവളുടെ ബോഡിയിലോ കാണാൻ പാടില്ല എന്നുള്ള ഭയങ്കര താല്പര്യം അവർക്കുണ്ട്.
അതെ.
അതുകൊണ്ട് ഇവരെ കൃത്യമായിട്ട് ബ്യൂട്ടി പാർലർ, നല്ല ഡ്രസ്സ്, സ്വർണം, കമ്മല്, മാല, വള തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, സിനിമകൾ, യാത്രകൾ എല്ലാം കൊണ്ടുപോയി ഫോട്ടോസ് എല്ലാം ഇടിപ്പിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് പബ്ലിസിറ്റിയാക്കി വെച്ചേക്കും.
ഉം. അതെ
എന്നിട്ടായിരിക്കും വീടിൻ്റെ അകത്തിട്ടിട്ട് ഈ ചവിട്ടും കുത്തും ഇടിയും തെറിവിളിയും എല്ലാം നടത്തുന്നത്. ആ ക്രൂക്കഡ് ബുദ്ധി ആലോചിക്കണം.
അതെ അതെ.
പുറത്തോട്ട് പോകാൻ പറ്റുമോ? ഇല്ല. എന്നാൽ അകത്തോട്ട് ഇരിക്കാനും പറ്റുമോ?
ഇല്ല, ഒന്നുമില്ല.
അതുമില്ല. രണ്ടിനെ നടുക്ക് പോയി നിൽക്കേണ്ടി വരും. ഈ സ്ത്രീകളുടെ കാര്യം പറയുമ്പോൾ നമ്മളെപ്പോഴും പുരുഷന്മാരെ പറ്റി നമ്മൾ സംസാരിക്കുന്നത്.
അതെ
സ്ത്രീകളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുരുഷന്മാർക്കൊരു പ്രശ്നമുണ്ട്. ഇവര് ഭയങ്കര പെയിൻ ആണെങ്കിൽ പാനിക്കായി പോകും പുരുഷന്മാർ.
അതെ.
ഒന്നിലധികം പ്രശ്നങ്ങൾ ഒരു പുരുഷനെ നിരന്തരം വന്നുകൊണ്ടിരുന്നാൽ അവൻ പെട്ടെന്ന് പാനിക്കാവും. അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് കൂടുതലും അറ്റാക്കും സ്ട്രോക്കും വരുന്നത്.
ഓക്കെ.
പെട്ടെന്ന് ഇവരെ ബാധിക്കും, പെട്ടെന്ന് ഇവരുടെ ഹൃദയത്തിനായിരിക്കും ബാധിക്കുന്നത്, അല്ലെങ്കിൽ തലച്ചോറിനായിരിക്കും ബാധിക്കുന്നത്.
ബാധിക്കും.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ ഇത്തരത്തിലുള്ള ക്രൂരമായ പ്രശ്നങ്ങൾ, അതായത് രാത്രി വീട്ടിലിട്ട് ചവിട്ടി കൂട്ടി ചൂരലിനടിച്ച് ബെൽറ്റിനടിച്ച് നടക്കുന്ന പുരുഷന്മാരെ എനിക്കറിയാം.
ഓ.
എത്രയോ കൺസൾട്ടേഷൻ കൗൺസിലിങ്ങിനാണ് വരുന്നത്. നമുക്ക് സങ്കടം തോന്നും, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അവർ ഈ പുരുഷന്മാരെ ആലോചിക്കുന്ന കുഞ്ഞുങ്ങളുടെ ഭാവിനെ പറ്റിയായിരിക്കും.
കുഞ്ഞുങ്ങൾ. അതെ അതെ
കുഞ്ഞുങ്ങളുടെ ഭാവി, ബന്ധുക്കാര്, നാട്ടുകാര്, അച്ഛൻ, കൂട്ടുകാര്. പുരുഷന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. സ്ത്രീക്കൊരു ബന്ധം അവസാനിപ്പിച്ച് പോയാലും വീടിനകത്തിരിക്കാം കുറേ നാളത്തേക്ക്.
അതെ അതെ അതെ.
പുരുഷനത് പറ്റൂല, പുറത്തോട്ട് ഇറങ്ങിയേ പറ്റൂ.
പറ്റുള്ളൂ.
കാരണം കൂട്ടുകാരന്മാർ കളിയാക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ സ്ത്രീകളെ കളിയാക്കുന്ന പോലെയല്ല പുരുഷന്മാർ പുരുഷന്മാരുടെ ഗ്യാങ്ങിൽ കൂട്ടുകാരന്മാരെ കളിയാക്കുന്നത്, നാശിപ്പിച്ച് കളയും, കളിയാക്കി.
അതെ അതെ. കഴിവ് കെട്ടവനായിട്ട് ചിത്രീകരിക്കും. അതെ അതെ അതെ
മനസ്സിലായോ? അച്ഛനും എല്ലായിടത്തും കുറ്റം ഇതായിരിക്കും.
അതെ.
പ്രശ്നം എന്താ? മാനസികാവസ്ഥ ശരിയല്ല. മനസ്സിലായോ? അതായത് ഒരു കൺസൾട്ടേഷൻ കേസ് വന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് മറ്റു പുരുഷന്മാരോട് താല്പര്യമില്ല ശരിക്കും.
ഉം.
പക്ഷെ സ്വന്തം ഭർത്താവിനെ ദേഷ്യപ്പെടുത്താനും അവനെ ഇറിറ്റേറ്റ് ചെയ്യാനും അവന്റെ മനസ്സ് വേദനിക്കണം ചെറിയൊരു കാര്യങ്ങൾക്കാണ് ഈ നാർസിസ്റ്റായ സ്ത്രീകൾ പറയുന്ന കാരണങ്ങൾ വളരെ ചെറുതായിരിക്കും.
അതെ അതെ. ഉം.
നമ്മൾ യഥാർത്ഥ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ അനുഭവിച്ചവർക്ക് മനസ്സിലാവും ഇത് ചെറിയ കാരണങ്ങളാണ്. ആ ചെറിയ കാരണങ്ങൾ പറഞ്ഞിട്ടായിരിക്കും ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ഒരു കാരണമുണ്ടാവും. കാരണമില്ലാതെ ഇവരൊന്നും ചെയ്യില്ല.
ശരി.
അത് എങ്ങനെയെങ്കിലും ഇവരൊരു കാരണം ഉണ്ടാക്കി എടുക്കും.
അതെ.
വെറുതെ ഇരിക്കുന്ന ഒരാളെ പോയിട്ട് ഇറിറ്റേറ്റ് ചെയ്തിട്ട് നീ ദേഷ്യപ്പെട്ടില്ലേ എന്ന് ചോദിച്ചിട്ടായിരിക്കും ആ കാരണം അവിടെ വരുന്നത്.
ഉം. അതെ. അതായത് മനഃപൂർവ്വം മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും ഹരാസ് ചെയ്യുക.
അതെ, വീണ്ടും വീണ്ടും ഹരാസ് ചെയ്യുക.
ആ.
എന്നിട്ട് ഈ പെൺകുട്ടി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരന്മാരെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് വരും.
ഉം.
ചോദിക്കുമ്പോൾ പബ്ലിക്കായിട്ട് ചീത്ത പറയും, നീ ആരുടെ എൻ്റെ കാര്യം നോക്കാൻ, എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യമുണ്ട്, നിനക്ക് പറ്റില്ലെങ്കിൽ ബന്ധം അവസാനിപ്പിച്ചോ. സ്വന്തം ഭർത്താവിനോടാ.
അതെ.
സ്വന്തം കൂട്ടുകാരന്മാരെ വിളിച്ച് റൂമിൻ്റെ അകത്ത് ഇട്ടിട്ട് സെക്ഷലി കാര്യങ്ങൾ, പുറത്തോട്ട് കറങ്ങാൻ പോകും, വീട്ടിൽ നിന്ന് ഡ്രഗ്സ് ഉപയോഗിക്കുക, ഭാര്യമാരെ നോക്കണം, അമ്മയാണ് ഡ്രഗ്സ് ഉപയോഗിക്കുക എന്ന് വേണ്ട ഈ ഒരു പുരുഷനെ, അവൻ്റെ ഭർത്താവിനെ ഏതെല്ലാം രീതിയിൽ മോശമാക്കാൻ പറ്റുന്നോ, ഏതെല്ലാം രീതിയിൽ മാനസികമായിട്ട് തകർക്കാൻ പറ്റുന്നോ, ആ തകർക്കാൻ പറ്റുന്ന രീതിയിൽ മുഴുവനും പേരും കൊടുത്ത് തകർക്കും.
അതെ.
എന്നിട്ട് അവൻ മരിക്കാൻ പോവും, അവന് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്ന നിമിഷം ഇവള് അപ്പം തന്നെ, ഈ സ്ത്രീ അപ്പം തന്നെ കൃത്യമായിട്ട് സ്നേഹം വിതറി അവനെ വീണ്ടും വശീകരിച്ച്, അത് കുഴപ്പമില്ല, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഇങ്ങനെയൊക്കെ അനുഭവിച്ചതാണ്, ഇതായിരിക്കും കാരണം പറയുന്നത്.
ഉം. ഓ.
എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛനമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറി, എൻ്റെ മുമ്പ് എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറി എന്നുള്ള ആ സമയത്ത് ഒരു എവിടെ നിന്നും നമുക്ക് മനസ്സിലാവൂല, ഒരു സെന്റ് സ്റ്റോറി അങ്ങോട്ടങ്ങ് വീശും, നമ്മൾ വിശ്വസിപ്പിക്കും.
ഓക്കെ. ഉം. ഉം. നമ്മൾ വിശ്വസിക്കും. വിശ്വസിക്കും.
ഇനി വിശ്വസിച്ചില്ലെങ്കിൽ അടുത്ത നിമിഷം കാല് പിടുത്തമായിരിക്കും.
ഉം. ഉം.
ഇവർക്ക് കാല് പിടിക്കാൻ ഒരു മടിയുമില്ല.
മടിയില്ല.
ഇവർ കാല് പിടിച്ച് എവിടെ നിന്നാണ് ഇവരുടെ കണ്ണീര് വന്നത് പോലും നമുക്ക് മനസ്സിലാവില്ല.
എന്തും ചെയ്യും. ഉം.
അതിന് മാത്രം കണ്ണീര് വരും. കാല് പിടിച്ച് അങ്ങ് കെട്ടക്കും അവിടെ, മനസ്സിലായോ?
ഉം.
നമ്മൾ ക്ഷമിക്കുന്നവര്. അപ്പം നമ്മൾ എന്ത് വിചാരിക്കും, ഓഹ് അത് എൻ്റെ അല്ല, അവിടെയാണ് നമ്മുടെ ഈഗോ ഹേർട്ടാവുന്നത്.
ജീവിതമല്ലേ. അതെ.
എന്നെ ഇത്രയൊക്കെ വേദനിപ്പിച്ച ആള് എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു, അവൻ അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുക കാല് പിടിച്ചിട്ട്, മനസ്സിലായി?
ഓ. പിടിച്ചു. ഉം. ഉം.
അടുത്ത അടിക്കുള്ള സ്കോപ്പാ വെച്ചേക്കണേ.
ഉം.
അതായത് ഈ പലപ്പോഴും ഈ നാർസിസ്റ്റായ വ്യക്തികൾക്ക്, മനുഷ്യർക്ക് ഒരു കാര്യത്തിന്റെ എക്സ്ട്രീം ഇവർക്ക് അറിയില്ല.
ഉം. ഉം.
ഒരു കാര്യം നമുക്ക് എവിടം വരെ ചെയ്യാം എന്ന് പറയുന്നൊരു ധാരണയില്ല. അപ്പൊ നമ്മളാണെങ്കിൽ ഒരു വഴക്കിടുമ്പോൾ കൂടി പോയി ഒരു ചീത്ത വിളിക്കും, അല്ലെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കോളറിന് പിടിക്കും, ചിലപ്പോൾ ഒരു അടി അടിക്കും, തീർന്നു.
അതെ. അതെ. തീർന്നു.
ഇവരതല്ല, ഇവരുടെ തുടക്കമേ ഇതാ, അടിക്കാന്നുള്ള.
ഉം. ഓ. ആ.
അപ്പൊ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇതിന്റെ എക്സ്ട്രീം അറിയില്ല.
അറിയില്ല.
അപ്പൊ നമ്മളെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മളൊരു വഴക്കിടുമ്പോൾ നമ്മളതൊരു ആ വ്യക്തിയുടെ ജീവിതം നശിച്ചു പോകാനും ട്രോമ ഉണ്ടാവാനും അല്ലെങ്കിൽ ലൈഫിൽ അവരെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മോശം അനുഭവം എന്ന് വിചാരിച്ചാൽ നമ്മൾ വഴക്കുണ്ടാക്കുന്നത്.
അതെ അതെ.
നമ്മുടെ ആശയപരമായ ഒരു വിയോജിപ്പ് അത്രയുള്ള ആ വഴക്കിൻ്റെ അകത്ത്.
അതെ.
ഇവർ ചെയ്യുന്നത് ആ വ്യക്തിയുടെ മാനസികാവസ്ഥ തകർത്ത് തരിപ്പണമാക്കി ഏറ്റവും മോശമായ അവസ്ഥയിലോട്ട് ഇവരെ കൊണ്ടെത്തിച്ച് ഏറ്റവും ഡാർക്കാക്കി കളയും ഈ വ്യക്തികളെ. അങ്ങനെയാണ് ഇവർ പുറത്തോട്ട് വരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ പലപ്പോഴും ഈ നാർസിസം ഉള്ള അല്ലെങ്കിൽ നാർസിസ്റ്റായ സ്ത്രീകൾ പുറത്തോട്ട് ചാടുന്നത് ഒരു ഏജ് കഴിയുമ്പോഴാണ്.
ഉം. ഓക്കെ.
പുരുഷന്മാർ അവർ തുടക്കം മുതൽ ഇത് കാണിക്കും.
ആ.
പുരുഷന്മാരാണെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരാണെങ്കിൽ തുടക്കം മുതൽ കാണിക്കും. സ്ത്രീകളാണെങ്കിൽ ഒരു 40 വയസ്സിന് ശേഷമായിരിക്കും പുരുഷന്മാരുടെ ഈ ക്യാരക്ടർ പുറത്തേക്ക് എടുക്കുന്നത്. അതിന്റെ കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് നാൾ മുൻപ് എടുത്ത ചിലപ്പോൾ നല്ല ഇടി കിട്ടും, നല്ല അടി കിട്ടും.
ഓക്കെ. ഉം. ഉം. ഉം.
അങ്ങനെ ഒരു ഭയം ചില സ്ത്രീകളുടെ ഉള്ളിലുണ്ടാവും. ഇവർക്ക് അറിയാം ഇവരിങ്ങനെയാണെന്ന്.
ഓ.
ഇവരിത് കാണിക്കുന്നത് മുഴുവനും വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളോടോ അല്ലെങ്കിൽ പട്ടിയോടോ പൂച്ചയോടോ ആരുമില്ലാത്തപ്പോൾ കുഞ്ഞുങ്ങളോടോ അല്ലെങ്കിൽ ഭർത്താവിന്റെ അമ്മയോടോ പ്രായമായ അച്ഛനോടോ അമ്മയോടോ ഒക്കെ ആയിരിക്കും ഈ സ്ത്രീകൾ ഇത് പലപ്പോഴും കാണിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഭർത്താവിനോട് കാണിക്കാത്ത എന്താണെന്ന് പറഞ്ഞാൽ ചില പുരുഷന്മാരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബേസിക് അത് ഏതൊരു പുരുഷനാണെങ്കിലും ആരോഗ്യപരമായിട്ട് മുമ്പിലാണ്.
അതെ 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 അതെ
അതുകൊണ്ട് ഒരു കൈ വന്ന് വീണ് കഴിഞ്ഞാൽ എന്തിനും പറ്റുമെന്നുള്ള പേടി പലപ്പോഴും ഉണ്ട്. എന്നാൽ പുരുഷന്മാരെ സംബന്ധിച്ച് സ്ത്രീകളോട് ആ പേടിയില്ല.
അതെ അതെ അതെ.
സ്ത്രീകൾ ഉപദ്രവിക്കില്ലല്ലോ. അപ്പൊ ഞാനൊരു നാർസിസ്റ്റായ ഒരു വ്യക്തി കാണിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടി എന്ത് കാണിക്കാനാ? അപ്പൊ അതുകൊണ്ട് ഈ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉം.
അപ്പോൾ ഒരു 40 വയസ്സിന് ശേഷം ഈ പറയുന്ന ഭർത്താവിനെ അവന്റെ എല്ലാ കാര്യങ്ങളും കൈക്കലാക്കും.
അതെ.
പണം, സ്വത്ത്, കുഞ്ഞുങ്ങളെ മുഴുവനും ഈ പെൺകുട്ടിയുടെ പക്ഷത്ത് നിർത്തും, അച്ഛനും അമ്മേനും പക്ഷത്ത് നിർത്തും.
സ്വത്ത്. ഉം.
ഇവരതിന് വേണ്ട കാര്യങ്ങൾ മുഴുവനും ചെയ്തു വെക്കും.
ഉം.
എന്നിട്ട് ഈ ഭർത്താവിനെ ഒറ്റപ്പെടുത്തും. എന്നിട്ട് സൂയിസൈഡ് ചെയ്യണം എന്ന് പറയുന്ന അതേ ചിന്തയിലോട്ട് ഇവരെ കൊണ്ടെത്തിക്കും. അതായത് നീ സൂയിസൈഡ് ചെയ്യണം, നീ മരിക്കേണ്ടവനാ, നീ ഇവിടെ ജീവിക്കാൻ പാടില്ല, നിനക്ക് നീ ഒരു തന്തയല്ല, നീ ഒരു ഭർത്താവല്ല, നീ ഏറ്റവും മോശപ്പെട്ടവൻ ലോകത്ത്, നിനക്ക് നിന്റെ അച്ഛനമ്മേനൊക്കെ കയ്യിലെടുത്ത് വെച്ചേക്കായിരിക്കും, നിനക്ക് നിന്റെ അച്ഛനമ്മയില്ല, നിന്റെ അച്ഛനമ്മ, അതായത് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ആരെമെല്ലാം ഉണ്ടായിരുന്നോ ആ വ്യക്തികളെ മുഴുവനും ഈ വ്യക്തിക്കെതിരാക്കി മാറ്റും, കഴിവില്ലാത്തവനെ മാറ്റും.
ഉം. മൊത്തത്തില് ഇദ്ദേഹത്തെ ഒരു കഴിവില്ലാത്ത ഒരു ഇതിലേക്ക് മാറ്റും.
അതായത് കൃത്യമായ പ്ലാനിങ് ആയിരിക്കും.
അതെ.
സമയമെടുത്ത് സമയമെടുത്ത് ഇവരുടെ മുമ്പിൽ മുഴുവനും ഇവർക്ക് പൈസ കൊടുക്കുന്നു, ഇവരെ സഹായിക്കുന്നു, ഇവരെല്ലാം ചെയ്യുന്നു. ഇതെല്ലാം ചെയ്ത് വെച്ചിട്ട് ഉള്ളില് പിന്നെ മുതൽ ഇവ മാനസികമായിട്ട് തകർന്നു.